എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ ഈ പറയുന്ന നിൽക്കുന്ന ചേട്ടന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് മർച്ചൻ്റ് അസോസിയേഷൻ്റെ മർച്ചൻ്റ് യൂത്ത് വിങ്ങിൻ്റെ ഒക്കെ ഭാരവാഹികളാണ്. സംഭവം എന്താണെന്നറിയോ? നമ്മുടെ ചാലക്കുടി പെരുന്നാൾ ദാ വൈബോട് കൂടി ആരംഭം കുറിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ വൈബ് എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യാപാരികളും ഇവിടുത്തെ മർച്ചന്റിന്റെ യൂത്ത് വിങ്ങൊക്കെ നടത്തുന്ന പരിപാടികളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൗൺ അമ്പോട് കൂടിയിട്ടാണ് ചാലക്കുടി പെരുന്നാളിന്റെ ആകെ ടോട്ടൽ മൊത്തത്തിലുള്ളൊരു കളർ വൈബ് അങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ ഈ പിറകിൽ കാണുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും മർച്ചന്റ് അസോസിയേഷന്റെ യൂത്ത് വിങ്ങും മർച്ചന്റ് അസോസിയേഷനും കൂടി ചേർന്നിട്ട് എക്സ്പോ എക്സ്പോ നടത്താറുണ്ട്. ഇത്തവണയും എക്സ്പോ നടത്തുന്നത് നമ്മുടെ ഈ പള്ളിയോട് ചേർന്നുള്ള ഈ പറമ്പിൽ തന്നെയാണ്. വെടിക്കെട്ട് ഐറ്റംസുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്, വെടിക്കെട്ട് ഐറ്റംസുകൾ. അപ്പോൾ ഇത്തവണയും ആ പഴയ വൈബ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചാലക്കുടിക്കാർക്ക് ഏറ്റവും വലിയ സമ്മോഹന കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് നമ്മുടെ മർച്ചന്റ് യൂത്ത് വിങ്ങും മർച്ചന്റ് അസോസിയേഷനും ചേർന്ന് ഈ എക്സ്പോ എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഭാരവാഹികളാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നത്. നമുക്ക് അവരോട് ചോദിച്ചറിയാം ഇത്തവണത്തെ എക്സ്പോയുടെ പ്രധാനപ്പെട്ട ഐറ്റംസുകൾ എന്താണ്, എന്താണ് പ്രധാന വൈബ്സ് എന്താണെന്നുള്ളത് നമുക്ക് അവരോട് ചോദിച്ചറിയാം.
മർച്ചന്റ് അസോസിയേഷനും യൂത്ത് വിങ്ങും വളരെ കാലമായി നടത്തിവരുന്ന ടൗണമ്പിനോടനുബന്ധിച്ച് യൂത്ത് വിങ് നടത്തി വരാറുള്ള എക്സ്പോ ഈ തവണയും അതിഗംഭീരമായി നടത്തപ്പെടുകയാണ്. നമുക്ക് ഈ തവണ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജെയിന്റ് വീലാണ് നമ്മൾ ഈ തവണ ഏഹ്, ജനങ്ങൾക്കായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഏഹ്, മറ്റ് ഒട്ടനവധി അമ്യൂസ്മെന്റ് പാർക്കിൽ ഒട്ടനവധി കുട്ടികൾക്കും മുതിർന്നവർക്കും ആഘോഷിക്കാനും ഏഹ്, ഒട്ടനവധി റൈഡുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ മരണക്കിണർ ഇത്തവണ ആദ്യമായിട്ട് മരണക്കിണറിൽ നമ്മൾ ഒരു ലേഡിയാണ് ഏഹ് മരണക്കിണർ നിയന്ത്രിക്കുന്നത്. ഏഹ് മൂന്ന് ബൈക്കും രണ്ട് കാറുമായിട്ട് വളരെ സാഹസികമായ മരണ കിണർ അഭ്യാസങ്ങളാണ് ഇത്തവണ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇത്തവണ മൂന്ന് ദിവസവും നമ്മുടെ ഏകദേശം ഒരു നാൽപ്പതിനായിരം what sound സിസ്റ്റത്തോടു കൂടി മൂന്ന് ദിവസവും ഡി ജെ പ്രോഗ്രാമുകൾ നമ്മുടെ സ്റ്റേജിൽ ഏഹ് അരങ്ങേറുന്നു. കൂടാതെ നമ്മുടെ തിങ്കളാഴ്ച ദിവസം ഇത്തവണ fashion show, mega fashion show നമ്മൾ നടത്തപ്പെടുകയാണ്. ഏകദേശം ഏഹ് രണ്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഫാഷൻ ഷോ ഉണ്ടായി ഉണ്ടായിരിക്കും തിങ്കളാഴ്ച ദിവസം. കൂടാതെ മൂന്ന് ദിവസവും ഏഹ് പ്രമുഖ ഡി ജെകൾ ഉണ്ടായിരിക്കും. ഏഹ് പിന്നെ നമുക്ക് ഏഹ് കൂടാതെ ഏഹ് ഐസ്ക്രീം പാർലറുകൾ, മറ്റ് ഫുഡ് സ്റ്റാളുകൾ, അങ്ങനെ അനേകം ആ, ഭക്ഷണ സ്റ്റാളുകൾ നമുക്കിവിടെ ഉണ്ടായിരിക്കും. എല്ലാവിധ ആളുകൾക്കും, കുട്ടികൾക്കും മുതൽ മുതിർന്നവർക്ക് വരെ ആഘോഷിക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ ഈ തവണ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ നമ്മുടെ ഈ അമ്യൂസ്മെന്റ് പാർക്കിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. നമ്മൾ യാതൊരുവിധ പേയ്മെന്റുകളും വാങ്ങിക്കാതെയാണ് ഈ ഇതിലേക്ക് നമ്മൾ എൻട്രി നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ടാം തീയതിയാണ്. ഏഹ് എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ടും നാല് മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം. അതിനുശേഷം നമ്മൾ ഇത് ഓപ്പൺ ആണ്. നമ്മൾ എട്ടാം തീയതി തുടങ്ങി പതിനാറാം തീയതി വരെ, അതായത് നമ്മുടെ എട്ടാമടം കഴിയുന്ന വരെ നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഈ എല്ലാ പ്രോഗ്രാമുകളും ഇവിടെ ഉണ്ടായിരിക്കും.
പതിനാറാം തീയതിയാണ് നമ്മുടെ ഇതിൻ്റെ സമാപനം.
ചാലക്കുടിയിലെ മർച്ചന്റ് അസോസിയേഷനും മർച്ചന്റ്സ് യൂത്ത് വിങ്ങും ഇവിടുത്തെ പെരുന്നാളിന്റെ ഏറ്റവും മികച്ച രീതിയിലല്ല കോർഡിനേഷൻ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ ചെറുപ്പക്കാർ ഇവരെല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ ഈ കാണുന്ന എല്ലാം. ഏഹ് പ്രത്യേകിച്ചും പ്രവേശനം സൗജന്യമാക്കുന്ന ഒരു കാര്യം വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം ഇതിന്റെ ചെലവ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട്. എന്നിരുന്നാലും ജനങ്ങളുടെ പരമാവധി ആഘോഷങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന ഒരു സമ്മാനമാണ് ഈ ഒരു ആഘോഷത്തിന് സമ്മാനമാണ് ഈ ഒരു എക്സ്പോ. ഇതിലെല്ലാവരും പങ്കെടുക്കുക. മാത്രമല്ല, ലിൻഡോ പറഞ്ഞതുപോലെ, പ്രസിഡന്റ് ലിൻഡോ പറഞ്ഞതുപോലെ ഒട്ടേറെ പ്രത്യേകതകൾ ഈ തവണയുണ്ട്. കാണാവുന്ന പോലെ ഇവിടുത്തെ ഏറ്റവും വലിയ ജയന്റ് വീൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നിലവിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജയന്റ് വീലാണ് ഇവിടെ നാട്ടുകാർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റാവുന്നത്. ഒപ്പം തന്നെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും കമേഴ്ഷ്യൽ സ്റ്റാളുകൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ എല്ലാവരും ഇവിടേക്ക് കടന്നു വരണം. ഞങ്ങളുടെ മനസ്സിൽ ആകെയുള്ളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് പരമാവധി ഈ ഒരു പെരുന്നാളൊരു അവിസ്മരണീയമായ ഒരു സംഭവമാക്കി മാറ്റാന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി എല്ലാ നാട്ടുകാരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മരണക്കിണർ. ഈ തവണ വരുന്ന നമ്മുടെ ഈ എക്സ്പോ ഈ എക്സ്പോയിലെ മരണക്കിണറിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലേഡി ഒരുക്കുന്ന കാഴ്ചകളാണ്. കാറിൻ്റെ മണ്ടയെ കയറി കുത്തിരുന്നിട്ട് ചെയ്യുന്ന കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണക്കിണർ കാണാനായിട്ട് മറക്കരുത്. മരണക്കിണറിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഇപ്പോൾ തന്നെ അത് പറയാനായിട്ട് എൻ്റെ റൈഡർമാരുണ്ട്. അവരോട് നമുക്ക് ചോദിച്ചറിയാം, അതിൻ്റെ കാഴ്ചകളും കാണാം.
മരണക്കിണർ എന്ന് പറഞ്ഞത് ഒരു ജീവിത ജീവിതം കൊണ്ടുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൻ്റെ ഇടയിൽ അവരുടെ കുട്ടികൾ മക്കളെ എല്ലാം ഇട്ട് വെച്ചിട്ടുള്ള ഒരു ജീവിതം കൊണ്ട് ആറ് രണ്ട് കാറ്, ഒരു മൂന്ന് ബൈക്ക്, ഇതിൽ നിന്ന് ഇവർ ഒരുമിച്ചുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഇടയിലാണ് ഈ മരണക്കിണർ. ഈ കുട്ടിയാണ് ഇതിൽ മരണക്കിണറിലെ റൈഡർ, ഒരു ലേഡിയാണ്. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ എത്രയോ വാഹനങ്ങളുടെ ഇടയിൽ കൂടെ പോയാൽ പോലും നമ്മളത് ആക്സിഡൻ്റ് ആവുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ നിന്നും ഈ മരണക്കിണറിൻ്റെ അകത്ത് ജീവിതം കൊണ്ട് പോരാട്ടി ഈ സൈഡ് വാരം കൊണ്ടുള്ള ഓട്ടമാണ്. ഈ മരണക്കിണറിൻ്റെ നാല് മുക്കിലും കിടന്ന് ബൈക്കും ഈ കാറും കൂടെ ചേർത്ത് പിടിച്ചു, അവർ കൈ കോർത്ത് പിടിച്ചും അവർ കാറും ബൈക്കും കൂടെ കൂട്ടിമുട്ടിയുള്ള ഉള്ള പോരാട്ടം. ആ പോരാട്ടം എല്ലാവരും കാണാൻ പറഞ്ഞു. പിന്നെ അമ്യൂസ്മെൻറ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ ജോയിൻറ്റ് വീല്, ഇരുപത്തിനാല് സീറ്റ് ജോയിൻറ്റ് വീലാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. അതും ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ എല്ലാവർക്കും സ്വാഗതം.
ഈ പിറകെ കാണുന്നതാണ് ജെയിൻറ്റ് വീല്. ഈ ജെയിൻറ്റ് വീലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ജെയിൻറ്റ് വീലാണ്. നമ്മുടെ മർച്ചൻ്റ് അസോസിയേഷൻ യൂത്ത് വിങ് കൂടി സംഘടിപ്പിക്കുന്ന നമ്മുടെ ചാലക്കുടിയിലെ ഏറ്റവും ബെസ്റ്റ് എക്സിബിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ജെയിൻറ്റ് വീലിൽ കയറാനായിട്ട് മറക്കരുത്. കേരളത്തിലെ ഏറ്റവും വലിയ ജെയിൻറ്റ് വീലാണ് ഇപ്പോൾ ഈ പിറകെ കാണുന്നത്. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ വൈബ് പൂർത്തിയാകുന്നത് നമ്മുടെ ഈ മർച്ചൻ്റ് അസോസിയേഷൻ്റെയും യൂത്ത് വിങ്ങിൻ്റെയും ഈ എക്സ്പോ കൂടി ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചാലക്കുടി അമ്പ് തിരുനാളിന് നിങ്ങൾക്ക് കയ്യും വീശി വന്ന് എൻട്രി പാസ് പത്ത് പൈസ കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഇവിടെ അകത്ത് കയറി ഇത് മുഴുവൻ ആസ്വദിക്കാനായിട്ട് ഇവിടെ ചെറിയ ടിക്കറ്റ് നിരക്കുകൾ ഇതിൻ്റെ അകത്തുണ്ടാവും.
ആ അത് അത്
അതൊഴിച്ച് ബാക്കി ഒരു എൻട്രി ഫീ ഇല്ല. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വന്ന് എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാം. ഈ പെരുന്നാൾ വൈബാവാൻ വേണ്ടി മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന യൂത്ത് വിങ്ങും കൂടി ചേർന്ന് നടത്തുന്ന ഈ എക്സ്പോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊടുക്കണ്ട, പക്ഷെ നമ്മൾ
എട്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ എക്സ്പോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എടുപ്പിക്കാൻ.
നന്ദി, നമസ്കാരം.